അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കേരളത്തിലെ ആധികാരിക മതസംഘടനയായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ വിദ്യാർത്ഥി സംഘടനയാണ് S K S S F അഥവാ Samastha Kerala Sunni Student Federation. S K S S F എന്ന സംഘടനയ്ക്ക് ഒരുപാട് ഉപഘടകങ്ങളുമുണ്ട്. ആ ഉപഘടകത്തിൽപ്പെടുന്ന ഒരു ഉപഘടകമാണ് വിഖായ. എസ് കെ എസ് എസ് എഫിന്റെ സിൽവർ ജൂബിലി രണ്ടായിരത്തി പതിനഞ്ചിൽ തൃശ്ശൂരിൽ വെച്ചാണ് സമർക്കന്ത് എന്ന പേരിൽ നടന്നത്. ആ സമ്മേളനത്തിൽ വെച്ച് ഇരുപത്തി അയ്യായിരം വിഖായ പ്രവർത്തകരെയാണ് സമൂഹത്തിന് സമർപ്പിച്ചത്. കൂടാതെ സമസ്തയുടെ പല സമ്മേളനങ്ങളിലുമൊക്കെയായി വീണ്ടും ഒരുപാട് വിഖായ പ്രവർത്തകരെ സമൂഹത്തിന് സമർപ്പിക്കുകയുണ്ടായി. കേരളത്തിലെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെയും ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലുമൊക്കെ തന്നെ വിഖായ പ്രവർത്തനം ആക്റ്റീവായിട്ട് തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഹജ്ജ് വേളകളിലൊക്കെ തന്നെ വിഖായയുടെ പ്രവർത്തനം വളരെ സജീവമാണ്. കൂടാതെ രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കത്തിലും രണ്ടായിരത്തി പത്തൊമ്പത് മുതലുണ്ടായ കൊറോണ കാലഘട്ടങ്ങളിലുമൊക്കെ വിഖായയുടെ പ്രവർത്തനങ്ങൾ വളരെയധികം അസൂയാവഹമായ രീതിയിലാണ് നമ്മൾ കണ്ടത്. ഇന്നലെ അഥവാ ഇരുപത്തി മൂന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തി നാല് സമൂഹ മാധ്യമങ്ങളിൽ മാധ്യമങ്ങളിലൊരു പോസ്റ്റ് കാണാൻ സാധിച്ചു. തൃശ്ശൂർ ജില്ലയിലെ പഴയന്നൂരിനടുത്തുള്ള പൊറ്റ എന്ന് പറയുന്ന സ്ഥലത്ത് പൊറ്റ മഹല്ലിൽപ്പെടുന്ന ഒരു കുളം, ഏകദേശം രണ്ട് ഏക്കറോളം വരുന്ന ഒരു വലിയ കുളം. ആ കുളത്തിൽ മുഴുവനും ചപ്പ് ചവറുകളും മാലിന്യങ്ങളും നജസ്സുകളും പായലുകളും കല്ലുകളും കുപ്പികളുമൊക്കെയായി ബീഭത്സമായി നിന്നിരുന്ന ഒരു കുളം. പല പാർട്ടിക്കാരും ക്ലബ്ബുകളും പല പ്രവർത്തകരും ഒക്കെ അത് പൂർണ്ണമായും വൃത്തിയാക്കാൻ ശ്രമിച്ചിട്ടും കഴിയാതെ വന്നിരുന്നൊരു കുളം. ആ ഒരു കുളമാണ് മാഷാ അള്ളാ വെറും മൂന്ന് മണിക്കൂറുകൾ കൊണ്ട് മാത്രം വിഖായയുടെ പ്രവർത്തകർ അത് പൂർണ്ണമായും ക്ലീൻ ചെയ്തുകൊണ്ട് വൃത്തിയാക്കിക്കൊണ്ട് ആ നാട്ടിലുള്ള ആളുകൾക്ക് ഉപയോഗിക്കത്തക്ക രീതിയിലേക്ക് മാറ്റിയത്. മാഷാ അള്ളാ, അൽഹംദുലില്ലാ, ജസാക്കുമുല്ലാഹു ഖൈർ. സത്യത്തിൽ ഇവിടെ പറയേണ്ട ഒരു കാര്യമുണ്ട്. ഈ ഇന്നലെ ക്ലീൻ ചെയ്യാൻ വന്ന, ഇന്നലെ വൃത്തിയാക്കാൻ വന്ന വിഖായയുടെ പ്രവർത്തകരാരും തന്നെ ഒരു ജോലിയോ ഒരു കൂലിയോ ഇല്ലാതെ ടി വി എസ് ആയി നടക്കുന്ന ആളുകളല്ല. ടി വി എസ് എന്ന് പറയുമ്പോൾ തെക്ക് വടക്ക് സർവീസായി നടക്കുന്ന ആളുകളോ അല്ല. അവർ ഓരോരുത്തരും അതിൽ പണ്ഡിതന്മാരുണ്ട്, ടീച്ചർമാരുണ്ട്, ബിസിനസ്സുകാരുണ്ട്, സ്റ്റുഡൻ്റുണ്ട്, കാറ്ററിംഗ് പണിക്ക് പോകുന്നവരുണ്ട്, സെയിൽസ്മാൻമാരുണ്ട്, കൂലിപ്പണിക്കാരുണ്ട്. അങ്ങനെ പല വിഭാഗത്തിൽപ്പെടുന്ന ആളുകൾ വന്നുകൊണ്ടാണ് ആ ഒരു ജോലി ചെയ്ത് പോയത്.
സത്യത്തിൽ അവർക്ക് വേണമെങ്കിൽ ഇന്നലെ ഞായറാഴ്ചയായിരുന്നു, അവർക്ക് ഫാമിലികളുമായിട്ട് ട്രിപ്പ് പോകാമായിരുന്നു, അതല്ലെങ്കിൽ കൂട്ടുകാരൊത്ത് ഏതെങ്കിലും സ്ഥലത്തേക്ക് ജോളിയടിച്ച് പോകാമായിരുന്നു, അതല്ലെങ്കിൽ പല പല ആളുകൾക്കും പല പല സ്ഥലങ്ങളിലേക്കും പോകാമായിരുന്നു. പക്ഷേ അവരതൊന്നും ചെയ്തില്ല. അവരുടെ ഒരു നിയ്യത്ത് അള്ളാഹുവിൽ നിന്നുള്ള ഒരു വജ്ഹ് പ്രതീക്ഷിച്ചുകൊണ്ട് മാത്രമാണ് അവർ ആ പ്രവൃത്തിക്ക് വേണ്ടി വന്നത്. മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാ. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് തക്കതായ പ്രതിഫലം നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുന്നു. മാത്രമല്ല അവരെയും നമ്മെയും അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ എന്നും ദുആ ചെയ്യുന്നു. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.